ഇപ്പം ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആശ്രാമ മൈതാനത്താണ്. ഈ കൊല്ലം ജില്ലയിലെ ആശ്രാമ മൈതാനത്ത് വെച്ചിട്ടാണ് കേരളത്തിലെ അറുപത്തിരണ്ടാമത്തെ സ്കൂൾ കലോത്സവം നടക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവം ഇന്നിവിടെ ആശ്രാമ മൈതാനത്ത് വെച്ച് നടക്കുന്നത്. അപ്പോഴതൊക്കെ ഒന്ന് കറങ്ങി കാണാൻ എൻ്റെ പ്ലാൻ. ഈ ആശ്രാമ മൈതാനം എന്ന് വെച്ചാൽ കൊല്ലം പൂരമൊക്കെ നടക്കുന്ന മൈതാനമാണ്. തൃശ്ശൂർ പൂരം നടക്കുന്ന തേക്കിൻകാട് മൈതാനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു രണ്ടിരട്ടി വലിപ്പമുണ്ട് ഈ ആശ്രാമ മൈതാനം. തൃശ്ശൂരുകാരുമായിട്ട് തർക്കിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, വെറുതെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഈ ആശ്രാമ മൈതാനത്തിനകത്തോട്ട് കയറാം. ഈ അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ ഒന്നാമത്തെ വേദി എന്ന് പറയുന്നത് ഈ ആശ്രാമ മൈതാനമാണ്. അങ്ങനെ ഈ കൊല്ലം ജില്ലയിലെ പല പല സ്കൂളുകളിലും പല പല ഓഡിറ്റോറിയങ്ങളിലും ഒക്കെ ആയിട്ട് ടോട്ടൽ ഇരുപത്തിനാല് വേദികളുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒന്നാമത്തെ വേദി എന്ന് പറഞ്ഞാൽ മെയിൻ വേദിയാണ് ഈ ആശ്രാമ മൈതാനത്തുള്ളത്. എന്തായാലും നമുക്ക് ആശ്രാമ മൈതാനത്തിനകത്തോട്ട് കയറാം. ഇതാ കണ്ടില്ലേ, കലോത്സവമായിട്ട് ബന്ധപ്പെട്ട നല്ലൊരു കട്ടൗട്ട് വർക്ക് കൊള്ളാം. അപ്പോഴെന്തായാലും നമുക്ക് മെയിൻ വേദിക്കകത്തോട്ട് കയറാം. അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവം ജനുവരി നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഉണ്ട്. വേദി നമ്പർ വൺ. ഇന്നത്തെ ദിവസം അഞ്ചാം തീയതിയാണ്, രണ്ടാമത്തെ ദിവസം. കയറി വരുമ്പോഴത്തേക്കും തന്നെ ദേ ഇവിടെയൊക്കെ ആയിട്ട് ജ്യൂസ് സ്റ്റാളൊക്കെ ഉണ്ട്. ദേ ഇവിടെയൊക്കെ ആയിട്ട് കുടിവെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കുടിവെള്ളം കൂജക്കകത്തൊക്കെ ആയിട്ട് വെച്ചിരിക്കുക. കുടിക്കായിരുന്നല്ലേ. എന്തായാലും ഇങ്ങനെ വെള്ളം വെച്ചിരിക്കുന്ന ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ഈ വെള്ളമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാം. ഞാനിവിടെ വെള്ളത്തിൻ്റെ സ്റ്റാളിടാന്ന് വിചാരിച്ചതാ, മിനറൽ വാട്ടറിൻ്റെ. ഇടാത്തത് കാര്യമായി, ഇവിടെ ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കുക. ഇവിടെയൊക്കെ ആയിട്ട് മിൽമയുടെ ഒരു വർക്കാ. കലത്തിനകത്ത് പല പല മഹത് വ്യക്തികളുടെ ഫോട്ടോസൊക്കെ വരച്ചിട്ടുണ്ട്. മുരളി, മുരളിച്ചേട്ടനല്ലേ ഇത്? ആയിരിക്കണം. സാധാരണ മിൽമയ്ക്കുള്ളതെന്ന് പറഞ്ഞാൽ ഒരു നീലയും വെള്ളയും കളറല്ലേ, പക്ഷെ ഇവിടെ ഒരു മെറൂൺ കളറിലാണ് പെയിന്റിങ്. പ്രതിഭകൾക്ക് സ്വാഗതം എന്നും പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പ്രതിഭകൾക്ക് മാത്രമേ ഉള്ളൂ, നമുക്കൊന്നും സ്വാഗതം ഇല്ലേ? ഇതാ ഇവിടെ വേദി ഒന്നിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല അടിപൊളിയായിട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെവിടെയായിട്ട് സ്കൂൾ ബസ്സിനകത്ത് കലോത്സവമായിട്ട് ബന്ധപ്പെട്ട സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുള്ള ബസ്സുകളാണ് കിടക്കുന്നത്. ഇവിടെ നിന്ന് പല പല സ്കൂളിലോട്ടും പല പല വേദിയിലോട്ടും പിള്ളേരെ കൊണ്ടുപോകുന്ന ബസ്സുകളായി കിടക്കുന്നത്. കലോത്സവ വണ്ടി എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതോ അങ്ങോട്ടൊക്കെ സ്റ്റാളുകളൊക്കെ ഉണ്ട്. ഇതോ അവിടെയൊക്കെ കണ്ടില്ലേ, ചായ, ജ്യൂസ്, കുലുക്കി സർബത്ത്, ഐസ്ക്രീം, അങ്ങനത്തെ പല പല സ്റ്റാളുകളെല്ലാം ഉണ്ട് ആ സൈഡിലൊക്കെ ആയിട്ട്. അതിവിടെ ഓട്ടോ തൊഴിലാളികളെല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന നാരങ്ങ വെള്ളത്തിൻ്റെയാ. അങ്ങനെ ഞാൻ വെള്ളത്തിൻ്റെ സ്റ്റോക്ക് ഇറക്കി വെച്ചായിരുന്നെങ്കിൽ ഞാൻ തന്നെ വെള്ളം കുടിക്കേണ്ടി വന്നേനെ. ഇപ്പം ആശ്രമ മൈതാനത്തിൻ്റെ ഹെലിപ്പാഡിൻ്റെ നടുക്കൂടെ നടക്കുന്നത്. ഇവിടെ ആ കേന്ദ്രത്തിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോഴത്തേക്കും ഹെലികോപ്റ്റർ ഇറങ്ങുന്നത്. ഇവിടെയൊക്കെ മോദിയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും കൊല്ലത്ത് വെച്ച് ഈ പരിപാടി നടക്കുന്നതുകൊണ്ട് അഭിമാനം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടി കൂടുതലായിട്ടും വീട്ടിൽ പോയിട്ട് വരാനൊക്കെ എളുപ്പമുണ്ട്. വേറെ ഏതെങ്കിലും ജില്ലയിലാണെന്നുണ്ടെങ്കിൽ അവിടം വരെ പോകുന്നതും പോയി തങ്ങുന്നതും ഒക്കെ ആയിട്ട് കുറച്ച് പാടുപെടേണ്ടി വന്നേനെ. പക്ഷേ ഇത് വീട്ടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വീട്ടിൽ പോയി ചോറൊക്കെ കഴിച്ചിട്ട് വേണമെങ്കിൽ വീണ്ടും പരിപാടി കാണാൻ വരാം. അങ്ങനത്തെ ഒരുപാട് സൗകര്യങ്ങൾ ഈ കൊല്ലം ജില്ലയിൽ വെച്ച് നടക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഇവിടെയൊക്കെ ഓരോരോ ചാനലുകാരുടെ സ്പേസുകളുണ്ട്. അങ്ങേയറ്റത്തായിട്ട് ഏഷ്യാനെറ്റ്, ദാ ഇവിടെ മനോരമ ന്യൂസ്, മാതൃഭൂമി ന്യൂസ്, കൈരളി, അമൃത, അങ്ങനെ പല പല ചാനലുകളുടെ സ്പേസുകൾ ഇവിടെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ വേദിയിൽ അവതരിപ്പിച്ച കലാരൂപങ്ങൾ ഈ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ ചെയ്യുക. ഇതാ നോക്കേ, ഇവിടെ ആയിട്ട് വലിയൊരു ശില്പം ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ കാലാപാനി സിനിമയ്ക്കകത്തേ ഇതേ കണക്കത്തെ വലിയൊരു സംഭവം കാണിക്കുമല്ലോ, അതിൻ്റെ മുകളിൽ കയറുന്ന ഡാൻസ് കളിക്കുന്നതായിട്ടൊരു ശില്പം ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ. ശില്പം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു താൽക്കാലിക ശില്പം. ദാ ഇങ്ങനത്തെ ഈ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, അത് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. Kerala kalolsavam ബന്ധപ്പെട്ട പോലീസുകാരുടെ ഒരു ടെൻറ്റാണ് കാണുന്നത്. പോലീസുകാരെയൊക്കെ ഇറക്കിയിട്ടിരിക്കുക. ഇറക്കിയിട്ടിരിക്കുക എന്ന് വെച്ചാൽ വിന്യസിച്ചിരിക്കുക. ഭയങ്കര വെയിൽ, വെയിലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ അടിക്കും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഒന്ന് വെയിലൊക്കെ ഒന്ന് മങ്ങിയിട്ട് വരാം. അതുവരെ ഇതിനടുത്തായിട്ട് വേറെ സ്കൂളുകളിലൊക്കെ വേദികളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ വേദിയുണ്ട്, അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ ഞാൻ കലോത്സവത്തിൻ്റെ ആശ്രമ മൈതാനത്ത് ഒന്നാമത്തെ വേദിയിൽ നിന്ന് ദാ വേദി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വേദികളിലോട്ട് വന്നിരിക്കുക. ഈ ഇവിടെയാ ഞാൻ പ്ലസ് ടുവിന് പഠിച്ചത്. കൊല്ലത്തെ കടപ്പാക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് T K D M government higher secondary സ്കൂളിലാണ് ഞാൻ പ്ലസ് ടു പഠിച്ചത്. അപ്പോഴതിൻ്റെ ആർച്ചിൻ്റെ ഫ്രണ്ടിൽ കലോത്സവത്തിൻ്റെ ആർച്ച് വെച്ചിരിക്കുക. അതുകൊണ്ടാണ് എൻ്റെ സ്കൂളിൻ്റെ ആർച്ച് കാണാൻ പറ്റാത്തത്. അപ്പോഴിതാ ഈ ആർച്ചിന് നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇവിടെ ഒരു ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കുന്നൊരു കട അപ്പോഴേ ഉണ്ടായിരുന്നു, ഇപ്പോഴും അതുണ്ട്. ഇതാ കണ്ടില്ലേ, മാങ്ങയും കാരക്കയും എല്ലാം ഉണ്ട്. അങ്ങനെ എന്തായാലും നമുക്ക് അകത്തോട്ടൊന്ന് പോയിട്ട് വരാം. അങ്ങനെ T K D M government higher secondary സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുക. ഇവിടെ പാട്ടോ ബഹളോ ഒന്നും കാണുന്നില്ല. ഇവിടെ ഈ ഉപന്യാസ മത്സരം അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. എന്നാലും ഒരു കലോത്സവമൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു ശാസ്ത്രീയ സംഗീതത്തിൻ്റെ കുറച്ച് സൗണ്ടൊക്കെ കേട്ടെങ്കിലേ ഒരു ഒരു കലോത്സവം നടക്കുന്നതിൻ്റെ ഒരു ഫീലുള്ളു. എല്ലാ ഗവൺമെൻറ് സ്കൂളുകളുടെയും ഫ്രണ്ടിൽ കാണുമല്ലോ ഒരു ഇൻ്റർവെല്ലിന് നമ്മൾ മിഠായിയൊക്കെ മേടിക്കുന്ന ഒരു കട. അങ്ങനെ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ സ്നാക്സൊക്കെ മേടിച്ചുകൊണ്ടിരുന്നൊരു കടയാ ഈ കട. മുമ്പേ ഞാനിവിടെ പ്ലസ് ടുവിന് പഠിച്ചത് കേട്ടോ.
കുറേ നാളായി. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജി ഒന്ന് അയവിറക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന അവർ തന്നെയാണോ കടയുടെ? അല്ല, അവർ മാറി. ഓണറല്ലേ? നിങ്ങൾ റെൻറ്റിന് കൊടുത്തിരുന്നതല്ലേ? ഓ, അപ്പം നിങ്ങളാ ഇപ്പോഴത്തെ ഓണറല്ലേ? ശരി, എന്തായാലും അകത്തോട്ടൊന്ന് കയറിയിട്ട് വരാം. വലിയ വലിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദേ ഈ ബിൽഡിംഗ് ഒന്നും അന്നില്ലായിരുന്നു. ഈ കാണുന്ന ബിൽഡിങ്, ഈ ബിൽഡിങ് ഒരു നിലയായിരുന്നു. ഒരു നിലയായിരുന്ന സമയത്തായിരുന്നു ഞാൻ പ്ലസ് ടു പഠിച്ചിരുന്നത്. ഇതിൻ്റെ അപ്പുറത്തെ ക്ലാസ്സിലായിരുന്നു എൻ്റെ പ്ലസ് ടു ക്ലാസ്. ദാണ്ടില്ല, ഇവിടെയും വെച്ചിട്ടുണ്ട് കുടിവെള്ളം. എൻ്റെ കുടിവെള്ള ബിസിനസ് പാടെ തകർത്ത് കളഞ്ഞ പരിപാടിയായിപ്പോയി. ദേ ഇതായിരുന്നു എൻ്റെ പ്ലസ് ടു ക്ലാസ്. ഇവിടെയാണ് ഞാൻ പ്ലസ് ടു കൊമേഴ്സ് പഠിച്ചത്. അപ്പുറത്ത് പ്ലസ് ടു സയൻസ് ആയിരുന്നു. അങ്ങനെ രണ്ടിടത്തും എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഇവിടെ ആൽത്തറയൊന്നും മുമ്പില്ലായിരുന്നു. ഇവിടെയൊക്കെ സൈക്കിൾ വയ്ക്കുന്ന സ്ഥലമായിരുന്നു. ഇൻ്റർവെൽ സമയത്തൊക്കെ ഇവിടെ വന്ന് ഇരിക്കുമായിരുന്നു ഇങ്ങനെ. പിന്നൊരു കാര്യത്തിൽ മാറ്റമില്ല, മുമ്പും ഇവിടെ വെള്ളം കിട്ടുമായിരുന്നു, ഇപ്പോഴും വെള്ളം കിട്ടും. ഇതാ കണ്ടില്ലേ, ചെറിയൊരു മഴ പെയ്താൽ മതി, ഭയങ്കരമായിട്ട് വെള്ളം കിട്ടുന്നൊരു സ്ഥലമാണ്. ദോ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലേ, പുതിയതായിട്ട് വന്ന ബിൽഡിങ്. ഇതിനപ്പുറത്താണ് ഞാൻ പറഞ്ഞില്ലേ പ്ലസ് ടുവിന് പഠിച്ച ആ ബിൽഡിംഗ് ഉള്ളത്. ആ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെയായിരുന്നു ടീച്ചേഴ്സ് റൂം ഉള്ളത്. അപ്പോഴിതാ അതിന് നേരെ ഓപ്പോസിറ്റ് അത് ഇവിടെ ആയിട്ടാണ് പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് ഉള്ളത്. അപ്പോൾ ഈ സ്കൂളൊക്കെ തുറക്കുന്ന സമയമുണ്ടല്ലോ, പ്ലസ് വണ്ണിന് സ്കൂളൊക്കെ തുറന്നപ്പോഴത്തേക്ക് നല്ല മഴയുള്ള സമയമായിരുന്നു. ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കെട്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇൻ്റർവെല്ലെല്ലാം കഴിഞ്ഞിട്ട് ടീച്ചേഴ്സ് എല്ലാം ഓഫീസ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത്രയും ദൂരമുണ്ട്. പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സിൽ നിന്ന് ഫ്രണ്ടിലൊരു മൈതാനം പോലത്തെ സ്ഥലമുണ്ട്. അപ്പോഴപ്പുറത്തുനിന്ന് ടീച്ചർമാർ ഇറങ്ങി വരുന്നത് ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്. കാര്യം ഇവിടെ വെള്ളം കെട്ടി കിടക്കുമായിരിക്കും. അത്രയും സമയം അലമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടും. ഞാൻ വലിയ അലമ്പൊന്നുമല്ലായിരുന്നു. അങ്ങനെതാ ഈ ക്ലാസ്സിലാണ് ഞാൻ പ്ലസ് ടുവിന് പഠിച്ചത്, ഛേ പ്ലസ് വണ്ണിന് പഠിച്ചത്. പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് റൂമായിരുന്നത്. അന്നും ഇതേപോലെ ഫാൻ താന്ന് കിടക്കുമായിരുന്നു. ഒരു പ്രാവ് അന്ന് ഫാനിൽ തട്ടി ചത്തുപോയായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ അതോ അവിടുത്തെ ഒരു ഗ്യാപ്പ് കണ്ടോ, കാണിച്ചു തരാം. ഇവിടുത്തെ ഗ്യാപ്പിൽ നിന്ന് പ്രാവ് പറന്നു വന്നതാ. എന്നിട്ടതാ ഇങ്ങോട്ട് കയറുന്ന വഴിക്ക് ഫാനിൻ്റെ അതിൽ തട്ടി ചത്തുപോയി. അതെവിടെയായിട്ട് മണിയൊക്കെ തൂക്കിയിട്ടിരുന്ന സ്ഥലമായിരുന്നു. അപ്പോഴേ ഈ പരിപാടി ആയതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ വരുന്ന പിള്ളേരൊക്കെ തട്ടിക്കൊണ്ട് നിൽക്കും. അങ്ങനെ ഞാൻ പ്ലസ് ടു പഠിച്ച സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് പഠിച്ച സ്കൂളിലോട്ട് വന്നിരിക്കുക. പക്ഷേ ഇവിടെ പരിപാടിയൊന്നുമില്ല. ഇവിടെ ഫുഡിന് വേണ്ടിയിട്ടുള്ള വേദിയാണ്. പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നവർക്കും അതിൻ്റെ സംഘാടകർക്കെല്ലാം പാസ്സെല്ലാം കൊടുക്കും. അപ്പോഴതിന് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ് ഈ സ്കൂളിപ്പോഴ്. അങ്ങനെ ഞാൻ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച ഈ സ്കൂളിൻ്റെ പേരാ Craven L M S H S. അങ്ങനെ ഈ സ്കൂളിൻ്റെ ഫ്രണ്ടിലും വേറെ കലോത്സവത്തിൻ്റെ ആർച്ച് വെച്ചിരിക്കുക. അതുകൊണ്ട് സ്കൂളിൻ്റെ ബോർഡ് കാണാൻ പറ്റുന്നില്ല. ഭയങ്കര ക്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത ക്യൂ ആ. നട്ടുച്ച സമയം കൂടെ ആയതുകൊണ്ടേ ഉച്ചയ്ക്ക് രണ്ട് മണി സമയമായി. ആളുകളെല്ലാം വിശന്ന് കുരുങ്ങി ക്യൂ നിൽക്കുക. അതിൻ്റെ ഇടയിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞാലേ പപ്പടമാക്കി കളയും. ഇവിടെ ഏതോ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സദ്യ ഉണ്ടാക്കുന്ന ഒരാളാ ഈ കലോത്സവത്തിന് വേണ്ടിയിട്ട് സദ്യ ഉണ്ടാക്കുന്നതെന്നാ അറിഞ്ഞത്. പഴയിടം രാമകൃഷ്ണനോ ബാലകൃഷ്ണനോ ഏതോ ഒരാളാ ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള പേര് എനിക്കറിയാൻ വയ്യ. എന്തായാലും ഞാനിവിടുന്ന് കഴിക്കുന്നില്ല. എൻ്റെ വീട് ഇവിടെ നിന്ന് അടുത്താ, ഒരു ഒന്നര കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇത്രയും ക്യൂ നിന്ന് കഴിക്കേണ്ട കാര്യമില്ല. എന്തായാലും വീട്ടിൽ പോയി എന്തായാലും കഴിച്ചിട്ട് വരാം. നല്ല വെയിൽ.
അങ്ങനെ ഉച്ചയൂണിൻ്റെ പീക്ക് ടൈമെല്ലാം കഴിഞ്ഞതിന് ശേഷം Craven L M S H S സ്കൂളിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നിരിക്കുക. സ്കൂളിനോട് ചേർന്ന് തന്നെ ദാ ഇവിടെ ഒരു പള്ളിയുമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്. ആ ഫ്രണ്ടിലത്തെ ആർച്ചിൻ്റെ ഫ്രണ്ടിൽ കലോത്സവത്തിൻ്റെ ബോർഡ് വെച്ചിരിക്കുമായിരുന്നു. അപ്പോഴിത് അകത്തോട്ട് വന്നപ്പോഴത്തേക്കും സ്കൂളിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, Craven L M S H S. കണ്ടില്ലേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. പഴയ ബോർഡൊക്കെ ഇരിക്കുന്നതൊക്കെ. ഈ ബോർഡ് ഇങ്ങനെ കറക്കി തിരിച്ച് അപ്പുറത്തെ സൈഡ് വരുത്താൻ പറ്റും. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ സൈഡിൽ എഴുതിയിരിക്കുന്നത് മായ്ക്കേണ്ടി വരത്തില്ല, അപ്പുറത്തെ സൈഡിലോട്ട് എഴുതാൻ പറ്റും. അതാണ് ഈ ടൈപ്പ് ബോർഡിൻ്റെ ഒരു ഗുണം. ഇതെവിടെ പ്രിൻസിപ്പളിൻ്റെ റൂമിനോട് ചേർന്ന് സ്റ്റെപ്പുണ്ട്. അപ്പോഴീ സ്റ്റെപ്പിൻ്റെ മുകളിലായിട്ട് ഗേൾസ് ആയിരുന്നു. ഇപ്പോഴിത് മുകളിലായിട്ട് പാചകക്കാരുടെ വിശ്രമമാണെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം. ആ ഇവിടെ വലിയ പന്തലും സ്റ്റേജൊക്കെ കെട്ടിയിരിക്കുക. ഫുഡിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ താഴെയായിട്ട് വലിയൊരു ഗ്രൗണ്ടായിരുന്നു. ഇവിടെ വെച്ചായിരുന്നു അസംബ്ലി നടക്കുന്നത്. ആ മൂലയ്ക്കായിട്ടൊരു കോളാമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു. വെറുതെ അങ്ങറ്റം വരെ നടന്നിട്ട് വരാം അല്ലേ. എന്തായാലും ഇപ്പോഴ് ഇവിടെ ഒരുപാട് പിള്ളേരൊന്നും ഇല്ല. ഈ C B S E, I C S E അതിൻ്റെയൊക്കെ ഒരു ആഡംബരം ഉണ്ടല്ലോ, അതൊക്കെ വന്നതിന് ശേഷം ഗവൺമെൻറ് സ്കൂളുകളുടെ, എന്ന് വെച്ചാൽ ചില ഗവൺമെൻറ് സ്കൂളുകളുടെയൊക്കെ ഗതി അതോ ഗതി ആയിരിക്കുക. ആ ഗതിയിൽ ഞാൻ പഠിച്ച സ്കൂളും ആയിരിക്കുക. ഇവിടെ ഇപ്പോൾ പിള്ളേർ വളരെ കുറവാണ്. ഈ സ്കൂളിൻ്റെ മുകളിലോട്ട് ബോയ്സിനൊന്നും പ്രവേശനമില്ലായിരുന്നു. എന്തെങ്കിലും പരിപാടികളൊക്കെ നടക്കുമ്പോഴത്തേക്കും, ആനിവേഴ്സറി അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ മുകളിലോട്ട് വരുന്നത്. താഴത്തെ ഗ്രൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് പന്തലിട്ടിരിക്കുക ഫുഡിന് വേണ്ടിയിട്ടുള്ളേ. അല്ലെങ്കിൽ ഗ്രൗണ്ടിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമായിരുന്നു. ഇത് അവിടെ താഴെയായിട്ട് പാചകമൊക്കെ നടക്കുക. അതാ കണ്ടില്ലേ, മലക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഇതാ ഇങ്ങനെ നടന്ന് അകത്തോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ അവിടെയായിട്ട് വാഴക്കാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. കൂന കൂട്ടി വെച്ചിരിക്കുക. ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഇത് അവിടെയൊക്കെ പാചകമൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ദാ ഈ ക്ലാസ്, ഇത് ഗ്രൗണ്ടിൻ്റെ എൻഡിലുള്ള ക്ലാസ്സാണ്. ഈ പന്തലിട്ടിരിക്കുന്ന സ്ഥലത്ത് ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ ഈ എൻഡിലുള്ള ഈ ക്ലാസ്സിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഏറ്റവും ബാക്ക് ബെഞ്ചിലിരുന്ന്. എൻ്റെ എട്ടാം ക്ലാസ് ഇവിടെ ആയിരുന്നു. ഞാൻ ക്ലാസ്സിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കുട്ടിയായിരുന്നു, മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്നെ ഏറ്റവും ബാക്കിലായിരുന്നു സ്ഥിരമായിട്ട് ഇരുത്തുന്നത്. പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഡി ഒക്കെ വരുമ്പോഴത്തേക്ക് എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന എന്നെ പത്താം ക്ലാസ്സിൽ ആബ്സെൻ്റ് ആയിട്ടിരിക്കുന്നവർക്ക് പകരമായിട്ടൊക്കെ എന്നെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ചർമ്മം കണ്ടാൽ ഒരു രണ്ട് വയസ്സ് കൂടുതൽ തോന്നിക്കുമായിരുന്നു എന്നെ. അങ്ങനെ അടുത്തതായിട്ട് വേദി നമ്പർ പതിമൂന്നിലോട്ട് വന്നിരിക്കുക. ഇത് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഈ അമ്പലത്തിലെ ഉത്സവമായിട്ടാ കൊല്ലം പൂരം നടക്കുന്നത്. എന്തായാലും നല്ലൊരു ഫീലുണ്ട് ഈ ഒരു പതിമൂന്നാം നമ്പർ വേദിയിലോട്ട് വന്നപ്പോഴത്തേക്കുവേ. ശരിക്കും ഒരു ഉത്സവത്തിന് വന്നതുപോലുണ്ട്. ഇവിടെ ചെണ്ടമേളത്തിന്റെ മത്സരമാണ് നടക്കുന്നത്. അമ്പലത്തിന്റെ ആ ഒരു വൈബൊക്കെ ആയിട്ടേ നല്ല രസമുണ്ട്. ഒരു ആനയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു.
ഇപ്പം അമ്പലം അടച്ചിട്ടിരിക്കുന്ന സമയമാണ്. ഈ കൊല്ലം പൂരത്തിന് ആന വരുമ്പോഴത്തേക്കും ദാ ഈ നടുക്കായിട്ട് കാണുന്ന ഗോൾഡൻ കളർ പടിയില്ലേ, ഈ സ്റ്റെപ്പിൽ കൂടെ ആന ഇറങ്ങി വരുന്നത്. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ ഈ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മുമ്പൊരു ആന ഉണ്ടായിരുന്നു, ഇപ്പോഴത് ചരിഞ്ഞ് അതിൻ്റെ ഒരു സ്ട്രക്ചർ ഇവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ആശ്രാമം ഗോപാലകൃഷ്ണൻ എന്ന ഈ ആനയുടെ പേര്. എന്തായാലും നല്ലപോലെ ആ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ. അടുത്തതായിട്ട് വേദി നമ്പർ നയനിലോട്ട് വന്നിരിക്കുക. ഇവിടെ വെച്ച കഥകളി നടക്കുന്നത്. അടുത്തത് വേദി നമ്പർ സെവനിലോട്ട് വന്നിരിക്കുക, ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഏകദേശം കൊല്ലം ടൗണുമായിട്ട് ചുറ്റിപ്പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളുടെ ശതമാനത്തിന്റെ ഒരു ഭൂരിഭാഗം പഠിക്കുന്നതും ഈ ഒരു ക്രിസ്തുരാജ് സ്കൂളിലായിരിക്കും. പത്താം സ്റ്റാൻഡേർഡ് വരെ ബോയ്സിന് മാത്രമേ ഉള്ളൂ, പ്ലസ് വൺ പ്ലസ് ടു ഉള്ളു ഗേൾസിനും കൂടെ അഡ്മിഷൻ ഉള്ളത്. എൻ്റെ പെങ്ങളൊക്കെ ഇവിടെ പ്ലസ് ടുവിന് പഠിച്ചിട്ടുണ്ട്. ഞാനിവിടെ പഠിച്ചിട്ടില്ലെങ്കിലും എനിക്ക് ഈ സ്കൂളായിട്ട് കുറച്ച് അറ്റാച്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. ഞാൻ വോട്ടൊക്കെ ചെയ്യാൻ വരുന്നത് ഈ സ്കൂളിലായിരിക്കും. ഞാനിവിടെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പാട്ടങ്ങ് തീർന്ന്. പിന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പഠിച്ചിട്ടുള്ള സ്കൂളായി ക്രിസ്തുരാജ് സ്കൂള്.
മത്സരം തുടരുന്നു.
ഇവിടെ ഇപ്പം നടക്കുന്ന പരിപാടി ഓട്ടം തുള്ളലാ.
Judges please note, chest number one seven first call.
ഇവിടെ ഒരു മത്സരാർത്ഥി നിപ്പുണ്ട്.
മത്സരാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് രജിസ്റ്റർ നമ്പർ നാൽപ്പത്തിനാല് എൺപത്തിയേഴ്, രജിസ്റ്റർ നമ്പർ നാൽപ്പത്തിനാല് എൺപത്തിയേഴ് വേദി ഏഴിൽ റിപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ കലോത്സവത്തിന്റെ പല പല വേദികൾ കയറി ഇറങ്ങിയിട്ട് തിരിച്ച് മെയിൻ വേദിയുടെ അടുത്തോട്ട് വന്നിരിക്കുക. അപ്പോഴത്തേക്കും എന്താ ഇവിടെ അണ്ടിപ്പരിപ്പിന്റെ കച്ചവടം. പല ടൈപ്പ് അണ്ടിപ്പരിപ്പ് വെച്ചിട്ടുണ്ട്, ചുട്ടതുമുണ്ട് ചുടാത്തതുമുണ്ട്, അങ്ങനെ പല ടൈപ്പുണ്ട്. കൊല്ലം എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴത്തേക്കും അടി ഇടി വെട്ട് കുത്ത് കൊല അതൊന്നും അല്ല. അതൊക്കെ ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യമല്ലേ. അല്ലാതെ കൊല്ലത്തിന്റെ മെയിൻ ബിസിനസ് എന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് വ്യവസായമാണ്. നേരത്തെ ഉച്ച സമയത്ത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇത്ര തിരക്കില്ലായിരുന്നു, പക്ഷേ ഇപ്പോഴ് നല്ല തിരക്കായി. വൈകുന്നേരം അഞ്ചു മണി സമയമാണ്. നോക്കേ, ഒരു ഉത്സവം പോലെ ആളില്ലേ. അങ്ങനെ മെയിൻ വേദിയുടെ അകത്തോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ പല പല കച്ചവടക്കാരുണ്ട്. ഈ ഒരു പരിപാടി കൊണ്ട് ഒരുപാട് ആൾക്കാർ ഓരോ ബിസിനസ്സും ചെയ്ത് കഴിഞ്ഞു പോകുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ബെൽറ്റ് കച്ചവടം, അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെയാ. വെറൈറ്റി ടൈപ്പ് ബെൽറ്റൊക്കെ കണ്ടില്ലേ, നടുക്ക് നക്ഷത്രമൊക്കെ ഉള്ള.
ഇങ്ങനെ പല പല വെറൈറ്റി ബെൽറ്റുകളെല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ഐസ്ക്രീം സ്റ്റാളുകളുണ്ട്. ഇങ്ങനത്തെ ഒരു ഉത്സവ വൈബും ആൾക്കൂട്ടവും അതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഈ ഒരു കപ്പലണ്ടി വണ്ടിയുടെ സൗണ്ടും പിന്നെ ആ ഒരു കപ്പലണ്ടിയുടെ മണവും ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഫീലാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കൊല്ലത്തിൻ്റെ അടയാളമാണെന്ന് ഈ കശുവണ്ടി വ്യവസായമല്ല. ഇതാ കണ്ടില്ലേ, കശുവണ്ടിയുടെ ചെറിയൊരു സ്ട്രക്ചറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചെമ്മീൻ, വള്ളം, കയർ വ്യവസായം എല്ലാം ഉണ്ട്. ഇത് ഈ കാണുന്നത് കൊല്ലത്തെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസാണ്. ലൈറ്റ് ഹൗസിൻ്റെ മാതൃകയായി കാണുന്നത്. അതെ, ഇവിടെ ആയിട്ട് പുകവലിക്കെതിരായിട്ടുള്ള ഒരു സന്ദേശം. ഇത് എവിടെയായിട്ട് നോക്കേ, Kerala fire and rescue service. ഇതാ കണ്ടില്ലേ, ഇതിട്ടുകൊണ്ട് വെള്ളത്തിൽ ചാടുന്ന ഒരു സ്യൂട്ടായത്. ഇവരുടെ ഓരോ റെസ്ക്യൂ ഓപ്പറേഷൻസ് ഒക്കെ കാണിച്ചിരിക്കുന്നുണ്ടല്ലേ, അതിൻ്റെയൊക്കെ ഫോട്ടോസും കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴ് മെയിൻ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒപ്പനയാണ്. അതിൻ്റെ ലൈവെല്ലാം വലിയ എൽ ഇ ഡി വാളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല പല സൈഡിലായിട്ടുണ്ട്.
പർവ്വതമൂന്നും വലം വച്ചു മുന്നേ എടുക്കുന്നവൻ.